ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനൊരു പുതിയ സബ്ജക്റ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, നമ്മുടെ നാട്ടിൽ ധാരാളം പേര് ഇപ്പോൾ വിവാഹം നടക്കാതെ, അതായത് വിവാഹ തടസ്സം നേരിടുന്ന ധാരാളം പേരുണ്ടല്ലേ. അപ്പം നമുക്ക് അതിന് ഞാൻ പലതിൽ നിന്നും വായിച്ചും അതുപോലെ തന്നെ അറിഞ്ഞിട്ടൊക്കെയുള്ള ചെറിയ യൂട്യൂബിലൊക്കെ കണ്ടിട്ടും അറിവുള്ള ചെറിയ കുറച്ച് കാര്യങ്ങൾ, ചെറിയ കുറച്ച് വഴിപാടിൻ്റെ കാര്യങ്ങൾ പറയാനായിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിൽ തെറ്റും ശരിയും അതുപോലെ തന്നെ ചിലപ്പോൾ നല്ലതല്ലാത്തതോ അല്ലെങ്കിൽ എങ്ങനെയുള്ളതും ഉണ്ടാകാം. അപ്പോൾ അറിഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അതെല്ലാം 100% റിസൾട്ട് ഉള്ളതാണോ അല്ലെങ്കിൽ വിശ്വസിക്കാൻ പറ്റുന്നതാണോ എന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഞാൻ എന്താണെങ്കിലും എന്തിൽ കണ്ടിട്ടുള്ളതാണെങ്കിലും കുറച്ച് പേരോട് പറ്റുന്ന പോലെയൊക്കെ അന്വേഷിച്ചു, അല്ലെങ്കിൽ ആ സ്ഥലങ്ങളിലൊക്കെ അന്വേഷിച്ചു. അതിലൊക്കെ നല്ല റിസൾട്ട് പറഞ്ഞത് കൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാരണം ഇന്നത്തെ കാലത്ത് ധാരാളം പേർക്കുള്ളൊരു പ്രശ്നമാണല്ലോ വിവാഹ തടസ്സം എന്ന് പറയുന്നത്. ആണുങ്ങളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും ഒരുപോലെ തന്നെ അനുഭവിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അതിന് മുമ്പായിട്ട് എല്ലാവരും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ബട്ടൺ ഇനാബിൾ ചെയ്ത് വെക്കാൻ ഒട്ടും മറക്കരുത്. അപ്പോൾ ഞാനിതിൽ ആദ്യം തന്നെ പറയട്ടെ, മംഗല്യദോഷം അതുപോലെ തന്നെ കാലസർപ്പയോഗം പോലുള്ള ചില ജ്യോതിഷപരമായ കാരണങ്ങളാലാണ് വിവാഹം വൈകുന്നതെങ്കിൽ നിങ്ങളൊരു വിദഗ്ധ ജ്യോതിഷൻ്റെ, അതായത് ഒരു നല്ല ജ്യോതിഷൻ്റെ ഉപദേശം തേടുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം അപ്പോൾ ഒരുപാട് തടസ്സങ്ങൾ മാറിക്കിട്ടാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. അപ്പോൾ അതൊന്നും അല്ലാതെ നമ്മൾ സാധാരണ നമ്മുടെ നാട്ടിൽ നടത്തുന്ന ക്ഷേത്രങ്ങളിൽ നടത്തുന്ന കുറച്ച് വഴിപാടുകളെ കുറിച്ചാണ് ഞാനിപ്പോൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ക്ഷേത്രങ്ങളിൽ നടത്തുന്ന ഭാഗവത സപ്താഹമുണ്ടല്ലോ, അപ്പോൾ അതിൽ അഞ്ചാം ദിവസം, അത് ഏത് ക്ഷേത്രത്തിലാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, അഞ്ചാം ദിവസം രുക്മിണി സ്വയംവരമാണ് നടത്തുക. അപ്പോൾ ആ ഒരു അഞ്ചാം ദിവസത്തിൽ നിങ്ങൾ പങ്കെടുത്ത് അതിൻ്റെ പ്രസാദം കഴിക്കുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അധികം താമസമില്ലാതെ തന്നെ നിങ്ങളുടെ ആ ഒരു വിവാഹ കാര്യത്തിൽ അനുകൂലമായിട്ടുള്ളൊരു തീരുമാനം ഉണ്ടാകും കേട്ടോ. അതുപോലെ തന്നെ അടുത്തതായിട്ട് പറയാനുള്ളത് ഉമാമഹേശ്വര പൂജയെക്കുറിച്ചാണ്. ജാതകദോഷം കൊണ്ടും അല്ലാതെയും ഒക്കെയുള്ള വിവാഹ തടസ്സങ്ങൾക്ക് ഉത്തമമായിട്ടുള്ളൊരു പ്രതിവിധിയാണ് ഉമാമഹേശ്വര പൂജ എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് സ്വയംവര മന്ത്രാർച്ചനയും നടത്തിയ വളരെ പെട്ടെന്ന് തന്നെ നല്ലൊരു റിസൾട്ട് ഉണ്ടാകും. അതുപോലെ തന്നെ നമ്മൾ നന്നായിട്ട് മനസ്സർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കുക, അത് ഏറ്റവും വലിയൊരു കാര്യമാണ്. അതുപോലെ തന്നെ തിങ്കളാഴ്ച വ്രതം എടുക്കാം. തിങ്കളാഴ്ച വ്രതം, സ്ത്രീകൾ തിങ്കളാഴ്ച വ്രതം എടുക്കുന്നതും വിവാഹ കാര്യത്തിന് വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ശ്രീ പാർവതി ദേവി അതിദേവതയായ സ്വയംവര യന്ത്രം നമ്മൾ ശരീരത്തിൽ ധരിക്കുന്നത് വിവാഹ തടസ്സങ്ങൾ ഒഴിവാക്കുന്നതിനും ആഗ്രഹിക്കുന്ന തരത്തിലുള്ള നല്ലൊരു പങ്കാളിയെ കണ്ടെത്താനായിട്ടും സഹായിക്കുന്നതാണ്. ഇനി നമ്മൾ ആൺകുട്ടികൾക്ക് വിവാഹ തടസ്സം മാറുന്നതിനുള്ള കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. അതിന് നമ്മൾ ഗണപതിയെയാണ് കൂടുതലായിട്ട് ആരാധിക്കേണ്ടത്. അത് മുടങ്ങാതെ 46 വെള്ളിയാഴ്ച ഗണപതിക്ക് വെറ്റയും നാരങ്ങയും 1 രൂപ തൊട്ടുമൊക്കെ സമർപ്പിക്കുന്നത് അതിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് വിവാഹാലോചനകൾ നടക്കും. അതുപോലെ നല്ല ആലോചനകൾ വരികയും വിവാഹം നടക്കാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ എന്നാലും അത് മുടങ്ങാതെ തന്നെ ആ 46 വെള്ളിയാഴ്ചയ്ക്ക് മുമ്പ് തന്നെ നമ്മുടെ വിവാഹം നടക്കും എന്നാണ് വിശ്വാസം. അതിനു മുമ്പ് നടന്നാലും നമ്മൾ ഉറപ്പായിട്ടും ആ ഒരു വഴിപാട് പൂർത്തിയാക്കേണ്ടതാണ്. വിവാഹശേഷമാണെങ്കിലും നമ്മൾ ആ ഒരു വഴിപാട് പൂർത്തിയായിട്ട് ചെയ്യേണ്ടതാണ്. അപ്പം നമുക്ക് ഇനി നമുക്ക് വിവാഹം നടക്കാത്തൊരു 36, 40, 48 വയസ്സിനൊക്കെ ഇടയിലുള്ള ആൾക്കാരുണ്ടല്ലോ, 108 കൂവളത്തിൻ്റെ ഇല എടുത്തിട്ട് നമ്മളതിൽ ചന്ദനം ഉപയോഗിച്ച് അതിൽ ശ്രീരാമൻ്റെ പേരെഴുതുക. അത് ഒരു ഇലയിൽ എഴുതിയാൽ മതി കേട്ടോ. എല്ലാ ഇലയിലും എഴുതണം എന്നല്ല പറയുന്നത്. ഒന്നോ രണ്ടോ, ഒന്നല്ലെങ്കിൽ 3 അല്ലെങ്കിൽ 7 ഇല അങ്ങനെ എഴുതിയാൽ മതി. നമ്മൾ അത് ശേഷം ശിവലിംഗത്തിലേക്ക് സമർപ്പിക്കുന്നതായിട്ട് സങ്കല്പിച്ച്, അതിപ്പം നമ്മൾ വീട്ടിലാണെങ്കിലും വീട്ടിലിരുന്നാണെങ്കിലും നമുക്ക് ചെയ്യാവുന്നൊരു കാര്യമാണ്. മനസ്സ് നന്നായിട്ടതായിട്ട് ആ 108 തവണ ഓം നമഃശിവായ എന്ന് ചൊല്ലിക്കൊണ്ട് ആ ഒരു കൂവളത്തില നമ്മൾ സമർപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ വിവാഹ തടസ്സം മാറിക്കിട്ടാനായിട്ട് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ പിന്നെയുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇത് ഞാൻ കുറച്ച് എന്താ പറയുക, ജ്യോതിഷപരമായിട്ടും അല്ലാതെയും കേട്ടിട്ടുള്ളൊരു കാര്യമാണ്. ഇതിൽ എത്രത്തോളം സത്യാവസ്ഥയുണ്ട് എന്നൊന്നും എനിക്കറിയില്ല. വിവാഹ തടസ്സം നേരിടുന്നവർ നമ്മുടെ ഈ വ്യാഴാഴ്ച ദിവസങ്ങളിൽ ഉപ്പ് കഴിക്കുന്നത് ഒഴിവാക്കുക എന്ന് ഒരു കാര്യമുണ്ട്. അതിൽ എത്രത്തോളം സത്യമാണെന്ന് എനിക്കറിയില്ല കേട്ടോ. അത് വളരെ കറക്റ്റ് കുറേ പേര് പറയുന്നു സത്യമായിട്ടുള്ള കാര്യമാണെന്നൊക്കെ പറഞ്ഞത് കൊണ്ടാണ് ഞാനത് ഈ ഒരു വീഡിയോയിൽ ഈ ഒരു കാര്യം ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വ്യാഴാഴ്ച ദിവസമാണ് ഉപ്പ് കഴിക്കുന്നത് ഒഴിവാക്കുക. നമ്മുടെ വിവാഹം കഴിഞ്ഞതിന് ശേഷം നമുക്ക് കഴിക്കാമല്ലോ അല്ലേ? അപ്പോൾ അതുവരെയുള്ള ഒരു കാര്യമാണ് പറയുന്നത്. അപ്പോൾ വ്യാഴാഴ്ച എന്ന് പറയുമ്പോൾ മഹാവിഷ്ണുവിൻ്റെ കൃഷ്ണൻ്റെ ദിവസമാണ്. അപ്പോൾ നമ്മൾ അന്ന് ഭഗവാന് വേണ്ടിയിട്ട് എന്തെങ്കിലും പാൽപ്പായസം കഴിപ്പിക്കുകയോ അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു ചടങ്ങ്, എന്തെങ്കിലും ഒരു വഴിപാട് കൂടെ കഴിക്കുന്നത് നല്ലൊരു ഫലം കിട്ടാനായിട്ട് സഹായിക്കുന്നതായിരിക്കും.
ഇനി പറയുന്നത് മറ്റൊരു വിശ്വാസത്തെക്കുറിച്ചാണ്.
ഒരു വിവാഹം നടക്കാത്ത ഒരു പെൺകുട്ടിയുടെ ഒരു കാര്യത്തിനാണ്, അതായത് സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ട് അതിനുള്ളത്. ഇതൊരു വിചിത്രമായിട്ടുള്ള ആചാരമായി തോന്നും, പക്ഷേ നിങ്ങൾക്ക് ഇതിൽ കൂടുതലും 100% ആ ഒരു റിസൾട്ട് കിട്ടും എന്നാണ് പറയുന്നത്. വിചിത്രമായിട്ടുള്ളൊരു ആചാരം നമ്മുടെ കേരളത്തിൽ പണ്ട് കാലങ്ങളിൽ ഈ ഒരു ആചാരം നിലനിന്നിരുന്നു. അതുപോലെ തന്നെ കുറച്ച് നമ്മുടെ ഇപ്പോഴും നിലനിൽക്കുന്ന ധാരാളം സ്ഥലങ്ങളുണ്ട്. അതായത് നമ്മുടെ കേരളത്തിനുള്ളിലല്ല, പുറത്തുള്ള ഒരുപാട് സംസ്ഥാനങ്ങളിൽ ഇപ്പോഴും ഈ ഒരു ആചാരം നിലവിലുണ്ടെന്നാണ് പറയുന്നത്. അതായത് പരിപൂർണ വിശ്വാസത്തോടെ നമ്മൾ വിവാഹം നിശ്ചയിച്ച മറ്റൊരു പെൺകുട്ടി, അതായത് വിവാഹം നിശ്ചയിച്ച് പൂർണ്ണമായി ഉറപ്പിച്ച മറ്റൊരു പെൺകുട്ടിയുടെ വസ്ത്രം വാങ്ങി ധരിക്കുക എന്നുള്ളത്, വിവാഹം നമ്മളിപ്പോൾ വിവാഹ തടസ്സം നേരിടുന്ന പെൺകുട്ടി ആ ഒരു വസ്ത്രം വാങ്ങി ധരിക്കുക എന്നുള്ളത് വളരെ പെട്ടെന്ന് നമുക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു പങ്കാളിയെ കണ്ടെത്തും കഴിയും എന്നാണ് നമ്മുടെ ജ്യോതിഷപരമായിട്ടും പണ്ട് കാലങ്ങളിലുമുള്ളൊരു വിശ്വാസമായിട്ടാണ് ഇതിനെ കരുതപ്പെടുന്നത്. അത് ഒരു നല്ല കാര്യമാണ്. അല്ലെങ്കിൽ ഒരുപാട് പേർക്ക് കിട്ടിയെന്നൊക്കെയാണ് നമുക്കിങ്ങനെ അറിയാനായിട്ട് കഴിഞ്ഞത്. കൂടുതലായിട്ട് പറയാനില്ല അതിനെക്കുറിച്ച്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രയൊക്കെ പറയാനുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോയുടെ പാർട്ട് 2 വരുന്നുണ്ട്. ആ ഒരു പാർട്ട് 2-ൽ പറയുന്നതും നമ്മുടെ വിവാഹം വൈകുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതിന് തടസ്സം മാറ്റുന്നതിനായിട്ടുള്ള മറ്റു കുറച്ച് കാര്യങ്ങളും അതുപോലെ തന്നെ കുറച്ച് വഴിപാടുകളും ഒന്ന് രണ്ട് ക്ഷേത്രങ്ങളിലെ കാര്യങ്ങളുമൊക്കെയാണ് ആ ഒരു ഇതിൽ പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. അപ്പോഴാണ് നമുക്ക് ആ കറക്റ്റായിട്ട് ആ ഒരു വീഡിയോ കാണാനായിട്ട് കഴിയുക.